Shri K P Kunhammad Kutty master.
Sir, Kuttiadi മണ്ഡലത്തിലെ യാത്രാ പ്രശ്നം സംബന്ധിച്ചാണ് ഈ സബ്മിഷൻ. കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ പി ഡബ്ല്യു ഡി റോഡുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് kilometre B M and B C നിലവാരത്തിൽ ഉയർത്തിയതാണ്. റോഡ് ഉന്നത നിലവാരമുണ്ടെങ്കിലും യാത്ര ബസ് യാത്രാ സൗകര്യമില്ല എന്നാണ് ഗൗരവമായ പ്രശ്നം. പ്രാദേശികമായി ജനങ്ങൾ സംഘടിപ്പിക്കുന്ന ജനകീയ ജീപ്പ് വഴിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇപ്പോഴുള്ള അവസ്ഥ. കുറ്റ്യാടി, വേളം, ചെറുവണ്ണൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കുറ്റ്യാടി വലകെട്ട്, അതുപോലെ പെരുവയൽ പള്ളിയത്ത് കൈ റോഡിലും, അതുപോലെ തന്നെ കുന്നുമ്മൽ പുറമേരി പഞ്ചായത്തുകളെ വേളം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ അമ്പലക്കുളങ്ങര വട്ടക്കണ്ടിപ്പാറ റോഡും, അതേപോലെ തന്നെ പുറമേരി ഇളയടം വിലാതപുരം റോഡ്, ഇങ്ങനെ കുറ്റ്യാടി അമ്പലക്കുളങ്ങര റോഡ്, വട്ടോളി പാതിരിപ്പറ്റ റോഡ്, ഇങ്ങനെ ഒട്ടനവധി റോഡുകൾ ഉന്നത നിലവാരമുണ്ടെങ്കിലും ഗതാഗത സൗകര്യമില്ല എന്നതാണ് ഗൗരവതരമായ പ്രശ്നം. ഇതോടൊപ്പം തന്നെ പുറമേരി പഞ്ചായത്തിൽ ഉള്ള പുറമേരി വേറ്റുമ്മൽ റോഡ് ഉന്നത നിലവാരം പുലർത്തിയതാണെങ്കിലും യാതൊരു ഗതാഗത സൗകര്യവുമില്ല. കുറ്റ്യാടി മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ഹബ്ബായി അറിയപ്പെടുന്ന മണിയൂർ പഞ്ചായത്തിൽ ഉന്നത നിലവാരമുള്ള റോഡുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കേണ്ടതാണ്. പക്ഷേ ഗതാഗത സൗകര്യമില്ല. വടകര മണിയൂർ ഭാഗത്ത്, എളമ്പിലാട് അട്ടക്കുണ്ട് ഭാഗത്ത് പ്രത്യേകമായി ബസ് അനുവദിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം. രണ്ടോ മൂന്നോ മിനി ബസ്സുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ കുറ്റ്യാടി മണ്ഡലത്തിലെ യാത്രാ പ്രശ്നം മുഴുവനും പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയും. അതിനുവേണ്ടി തയ്യാറാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മാനന്തവാടിക്ക് ഈ കോഴിക്കോട്ട് നിന്ന് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന വഴിയാണ് കോഴിക്കോട് ഉള്ളിയേരി കുറ്റ്യാടി മാനന്തവാടി റൂട്ട്. ദേശസൽകൃത റൂട്ടാണ്. ആവശ്യമായ ബസ്സില്ലാത്തതിൻ്റെ ഫലമായി വലിയ പ്രയാസമാണ് അനുഭവിച്ചു വരുന്നത്. അതിന് പരിഹാരമുണ്ടാകണം. സമീപകാലത്ത് റദ്ദാക്കിയ രണ്ട് റൂട്ടുകൾ മാനന്തവാടി കുറ്റ്യാടി പാലാ റൂട്ട്, അതുപോലെ കോഴിക്കോട് കുറ്റ്യാടി മൈസൂർ ബാംഗ്ലൂർ റൂട്ട്, ഈ റൂട്ടിലെ ബസ്സുകൾ റദ്ദാക്കിയതാണ്.
Yes, please.
അത് റിസർവേഷൻ സൗകര്യമില്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞത്. അത് പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം.
Please conclude.
മാത്രമല്ല, ബഹുമാനപ്പെട്ട മന്ത്രി ഏർപ്പെടുത്തിയ പുതിയ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി ജനകീയ സഭ നിർദ്ദേശിച്ച റൂട്ടുകളിൽ ബസ് അനുവദിച്ചുകൊണ്ടും പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം.
Please.
ആർ ടി ഐയിൽ ബസ്സോടാത്ത റൂട്ടിൽ ആർ ടി ഐയിൽ പരിഹാരം പരാതി കൊടുത്താൽ പോലും, അപേക്ഷ കൊടുത്താൽ പോലും പരിഗണിക്കുന്നില്ല.
Yes, please.
അതുകൊണ്ട് ആർ ടി ഐയിൽ കെട്ടിക്കിടക്കുന്ന പരാതികൾക്ക് തീർപ്പുണ്ടാക്കുകയും വേണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, തൊട്ടിൽപ്പാലം യൂണിറ്റിൽ നിന്ന് വേളം, ഗ്രാമപഞ്ചായത്തിലെ ശാന്തിനഗർ, പെരുവയൽ, പള്ളിയത്ത് വഴി പേരാമ്പ്ര നടത്തിയിരുന്ന K S R T C bus service പ്രസ്തുത റൂട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പണിക്ക് വേണ്ടി ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിലവിൽ വടകര പള്ളിയത്ത് വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. വടകര യൂണിറ്റിൽ നിന്നും എളമ്പിലാട് ഭാഗത്തേക്ക് ആവശ്യാനുസരണം ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കുറ്റ്യാടി വേളം ഗ്രാമപഞ്ചായത്തിലെ ശാന്തിനഗർ, പെരുവയൽ, പള്ളിയത്ത്, പേരാമ്പ്ര, വടകര വേളം ഗ്രാമപഞ്ചായത്തിലെ വലക്കെട്ട്, കളിക്കുന്ന്, പള്ളി കുളി പുള്ളിയത്ത്, നേരാം പേരാമ്പ്ര, കക്കട്ട്, നീട്ടൂർ, അമ്പലക്കര, അമ്പല അമ്പലക്കുളങ്ങര, മേകേരി, നെടുവയൽ, വടകര എന്നീ റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾ ധാരാളമായി സർവീസ് നടത്തുന്ന റൂട്ടുകളാണ്. അവിടെ നമ്മൾ K S R T C മത്സരിച്ചിട്ട് കാര്യമില്ല. അതുപോലെ ദേശസാൽകൃത റൂട്ടിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞിട്ടുണ്ട്. ആ റൂട്ടുകളിൽ കുറവുള്ള വാഹനങ്ങൾ അനുവദിക്കുന്നതായിരിക്കും. റൂട്ട് ഫോർ എം എൽ എമാരുടെ അധ്യക്ഷതയിൽ നടന്ന ജനകീയ സദസ്സിൻ്റെ ഭാഗമായി റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ലിസ്റ്റിൽ അഞ്ഞൂറ്റി മൂന്ന് റൂട്ടുകൾ ഇപ്പോൾ S T state transport authority അംഗീകരിച്ച് വന്നിട്ടുണ്ട് എസ് ടി എ യോഗത്തിൽ. അത് ഉടൻ തന്നെ ആ പെർമിറ്റുകൾ അനുവദിക്കുന്നതായിരിക്കും. അതിനുള്ള നോട്ടിഫിക്കേഷൻ അടിയന്തരമായി ഇറങ്ങുകയും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഇത്തരം ബസ്സുകളില്ലാത്ത റൂട്ടുകളിൽ ഏതെങ്കിലും പെർമിറ്റുകൾ, ഇതിൽ പെടാത്ത ഏതെങ്കിലും പെർമിറ്റുകൾ ആർ ടി ഒമാർ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് കൊടുക്കാനുള്ള നടപടി നേരിട്ട് അവരെ വിളിച്ചു വരുത്തി ഈ വിഷയം കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ വിഷയം ഒരുമിച്ച് പരിഗണിച്ച് ഓരോ ജില്ലയായിട്ട് പരിഗണിക്കാൻ പോവുകയാണ്. നേരിട്ട് വിളിച്ചു വരുത്തി ഒരു അന്വേഷ ഒരു നിർദ്ദേശം അവർക്ക് നൽകുന്നുണ്ട്. കാരണം പല പല കാരണങ്ങളാണ് ഈ ബസ് ഉടമകൾ തമ്മിലുള്ള മത്സരം, അവർ ചോദിക്കുന്ന ടൈമിംഗ് കൊടുക്കാൻ പറ്റാതെയൊക്കെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു തീർപ്പാക്കുന്ന കാര്യം സർക്കാർ ആലോചനയിലുണ്ട്. അതുപോലെ അദ്ദേഹം പറഞ്ഞ പാലാ ബസ് എന്ന് പറയുന്നത് ഓപ്പറേറ്റ് ചെയ്ത് തരാൻ നേരത്തെ നേരത്തെ നിർത്തിയതാണ്. അപ്പം നിർത്താൻ കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന ചിലവ് ഡീസലിൻ്റെയും മെയിൻ്റനൻസിൻ്റെയും ചാർജ് പോലും കിട്ടാത്തത് കൊണ്ടാണ് അത് നിർത്തിയത്. മൈസൂറിലേക്കുള്ള റൂട്ട് കോവിഡ് കാലത്ത് ബ്ലോക്ക് ചെയ്തതാണ്. അതിനുശേഷം ആ പെർമിറ്റ് വേറെ സ്ഥലത്ത് ഉപയോഗിക്കുകയാണ്. അത് പരിഹരിക്കാം. അദ്ദേഹം പറഞ്ഞ പല സ്ഥലങ്ങൾ ഇതിൻ്റെ സബ്മിഷനിൽ എക്സാക്റ്റായിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങൾ അദ്ദേഹം എഴുതി തന്നിട്ടില്ല. അദ്ദേഹം അത് ഒന്ന് എഴുതി തന്നാൽ അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് തന്നെ ഉദ്യോഗസ്ഥരെ വിളിച്ചൊരു യോഗം വിളിച്ചു കൂട്ടി ഇക്കാര്യങ്ങളിൽ പരിഹാരം കാണുന്നതായിരിക്കും.
Yes.
ദേശസാൽക്കൃത റൂട്ടുകളിൽ പിന്നെ ചെറിയ ബസ് വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും നൽകും. അടുത്ത മാസം തൊട്ട് ചെറിയ ബസ് വന്നു തുടങ്ങും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എല്ലാ എം എൽ എമാരിൽ നിന്നും ഉണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട് വണ്ടി വരുന്ന മുറയ്ക്ക് നമുക്ക് വിതരണം ചെയ്യുന്നതായിരിക്കും.